Hi friends, Viji's kitchen പോയിന്റ് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മളിന്ന് എടുക്കാൻ പോണത് ഒരു പുതിയൊരു ഗെയിമാണ്. പക്ഷെ അത്ര പുതിയതൊന്നുമില്ല, പഴയതാണ്. നമ്മൾ ഒരേ അക്ഷരം കൊടുത്തിട്ട് ആ അക്ഷരം ഫസ്റ്റ് തുടങ്ങി നമ്മുടെ ലെറ്റേഴ്സും അമ്മയുടെ പേരും ജോലി എല്ലാം പറഞ്ഞു. ഇതാണ് നമ്മുടെ പ്രോഗ്രാം. നമുക്കൊന്ന് ചെയ്തു നോക്കാം. എന്റേത് തായ, ചേട്ടായിടേത് ബായ, വി ചേച്ചിയുടെ
ബായ്. വാ.
വാ.
എന്നാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പക്ഷെ എന്റെ അക്ഷരം തായാണ്. അപ്പൊ വി ചേച്ചി ചോദിക്കും ഞാൻ.
പേര്?
തത്തമ്മ.
അച്ഛന്റെ പേര്?
തങ്കപ്പൻ.
അമ്മയുടെ പേര്?
തങ്കമ്മ.
അപ്പൊ അച്ഛന്റെ പേര് അമ്മയുടെ പേര് ഇച്ചിരി വിലയുള്ള പേരാണല്ലോ. അനിയത്തിന്റെ പേരെന്താ?
താര.
അപ്പൊ അനിയന്റെ പേര്?
തക്കുടു.
വീട്ടുപേര്?
തച്ചുപറമ്പിൽ.
താമസം?
താമസം തങ്കമണി.
അച്ഛന്റെ ജോലി?
തേങ്ങ കയറ്റം.
അമ്മയുടെ ജോലി?
തേങ്ങ പൊതിക്കൽ.
ഇഷ്ടപ്പെട്ട ഭക്ഷണം?
തക്കാളി ചോറ്.
ഇഷ്ടപ്പെട്ട പഴം?
തണ്ണിമത്തങ്ങ.
ഇഷ്ടപ്പെട്ട പച്ചക്കറി?
തക്കാളി.
അപ്പൊ ശരി, ബായ്. അടുത്തയാൾ എത്തിയിട്ടുണ്ട്. നാല് പേരാ നമ്മൾ സെലക്ട് ചെയ്ത്. നമ്മൾ നാല് പേരുടെ ആയിരുന്നു, നാല് അക്ഷരമായിരുന്നു പറഞ്ഞ ഒരാളത് പഠിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ഒഴിവായി. അഹല്യ ഒഴിവായിരിക്കുന്നു. അടുത്തത് ഇനി ആഷിനാണ് വന്നേക്കുന്നത്. ആഷിന്റെ അക്ഷരം ബായാണ്. പേര്?
ബാലു.
അച്ഛന്റെ പേര്?
ബാലൻ.
അമ്മയുടെ പേര്?
ബാലാമണി.
അനിയന്റെ പേര്?
ബാബു.
അനിയത്തിയുടെ പേര്?
ബബ്ലു.
വീട്ടുപേര്?
ബാലമന്ദിരം.
അച്ഛന്റെ ജോലി?
ബാർബർ.
അമ്മയുടെ ജോലി?
ബിരിയാണി വെക്കൽ.
ഇഷ്ടപ്പെട്ട ഭക്ഷണം?
ബിരിയാണി.
ഇഷ്ടപ്പെട്ട പഴം?
ബംബ്ലൂസ് നാരങ്ങ.
ഇഷ്ടപ്പെട്ട പച്ചക്കറി?
ബീട്രൂട്ട്.
താമസ സ്ഥലം?
ബാലരാമപുരം.
ഇഷ്ടപ്പെട്ട കളി ബോൾ കളി.
ഇഷ്ടപ്പെട്ട കളി ബോൾ.
അപ്പൊ തീർന്ന്, ആഷിന്റെ തീർന്നേ. ഇനി
അപ്പൊ ഗൈസ്, അടുത്തായിട്ട് വി ചേച്ചിയാണ്. വി ചേച്ചിയുടെ പേരിന് അടുത്തുള്ളതാണ് വാ. അപ്പൊ വി ചേച്ചിക്ക് സിമ്പിൾ ആണ്. ആശം ചോദിക്കും, വി ചേച്ചി ഉത്തരം പറയും. അപ്പൊ നമുക്ക് കളിയിലോട്ട് കിടക്കാം.
പേര്?
വിജി.
ഭർത്താവിന്റെ പേര്?
വിജയൻ.
മൂത്ത മകന്റെ പേര്?
വിക്രമൻ.
മോളുടെ പേര്?
വീണ.
ഇളയ മകന്റെ പേര്?
വിഷ്ണു.
താമസ സ്ഥലം?
താമസ സ്ഥലം വള്ളക്കടവ്.
വീട്ടുപേര്? വീട്ടുപേര്?
വലിയ വീട്ടിൽ.
ഭർത്താവിന്റെ ജോലി?
വള്ളം കടത്ത്. ഇട്ടാരോ നിങ്ങൾ ഇട്ടാരോ വള്ളം കടത്ത്.
തന്റെ ജോലി?
എന്റെ ജോലി വീട്ടു ജോലി.
ഭക്ഷണം?
പിന്നെ വെള്ളരിച്ചോറ്.
ഇഷ്ടപ്പെട്ട പഴം?
വാഴപ്പഴം.
ഇഷ്ടപ്പെട്ട പച്ചക്കറി?
വെള്ളരിക്ക.
ഹായ് ഫ്രണ്ട്സ്.
നീങ്ങ മാറി, നീങ്ങ മാറി. റെക്കോർഡ് തന്നെ. ഹായ് ഫ്രണ്ട്സ്, ഇവരെ കൊണ്ടൊന്നും ഒരു രക്ഷയില്ല, ഇവരെ കൊണ്ടൊന്നും ഒരു രക്ഷ. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ ഉള്ളു.
അപ്പൊ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക.
Bye bye.
By.